പാത്തു ആയിട്ടു ചൂലുപിടിച്ചു വന്നപ്പോഴും സൂസനായിട്ട് തുപ്പാക്കിയായിട്ട് വന്നപ്പോഴും നിങ്ങൾ കൈയടിച്ചും കൂകി വിളിച്ചും സ്വീകരിച്ചതിന് ഒരുപാട് നന്ദി. ഈ വർഷം എ ആർ എമ്മും അതുപോലെ ഈ വർഷം അവസാനിക്കുമ്പോൾ തിയേറ്റർ മുഴുവൻ നിറഞ്ഞോടുന്ന റൈഫിൾ ക്ലബ്ബും ഉള്ളതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം. നിങ്ങളെല്ലാവരും പടം കണ്ടോ? കണ്ടില്ലേ? അപ്പോ റൈഫിൾ ക്ലബിലെ എന്താ എണ്ണം പറഞ്ഞ രണ്ട് വെടിക്കാരും മൂന്ന് ഇടിക്കാരുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ അവസരത്തിൽ ഞങ്ങളുടെ അച്ഛനോട് ഹിംസയെ സ്വാധീകരിക്കുന്ന രണ്ട് വചനങ്ങൾ ചൊല്ലാൻ അപേക്ഷിക്കുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് പ്രശാന്ത്.
അച്ഛനൊരു രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് നിൽക്കണം.
ഹിംസയെ സ്വാധീകരിക്കുന്ന ഒട്ടനവധി സൂക്തങ്ങൾ ഗ്രന്ഥങ്ങളിലുണ്ടെങ്കിലും ഈ വേളയിലേക്ക് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നെങ്കിൽ സുരഭി, അല്ലെങ്കിൽ പ്രോഗ്രാം. ഇതിലേതെങ്കിലും ഒന്ന്. Thank you.
And rifle ക്ലബിലെ ഈ ക്ലബിലേക്ക് എത്തിപ്പെടാൻ അതിന് മൂല കാരണമായ രണ്ട് വ്യക്തികൾ ഇവിടെ സ്റ്റേജിലുണ്ട്. ഈ കണ്ട ഈ അടി പിടി വെടി പുക മുഴുവൻ ഉണ്ടാക്കാൻ കാരണക്കായ രണ്ടാളുകളുണ്ട്. കാസർഗോഡ് അല്ല, മംഗലാപുരത്ത് നിന്ന് സുൽത്താൻ ബത്തേരി എത്തിയ രണ്ടുപേർ. അതിലാദ്യം
നമസ്കാരം kozhikode. പോരാ പോരാ. നമസ്കാരം kozhikode. Thank you so much. And രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാവർക്കും വളരെ നല്ലൊരു വർഷമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമാണ് റൈഫിൾ ക്ലബ്. സോ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. കണ്ടോ എല്ലാവരും? കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് പറയണം. കാണാത്തവർ കാണണം. And thank you so much. Happy new year. Thank you.
ഇരിക്കുന്നുണ്ടോ?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, എന്താ ഡാൻസ് ആണോ? എല്ലാം മുറക്കി നടക്കും. നമ്മൾ ഇത്തിരി സമയം കൊടുക്കവിടെ. ആ.
ഞാൻ കോഴിക്കോട്ടുകാരിയാണ്. അതുകൊണ്ടൊരു ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ ന്യൂ ഇയറിന് നിങ്ങളുടെ ഒക്കെ കൂടെ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയെന്ന്. സിനിമ കാണാത്തവർ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണണം, ഞങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് എനിക്ക് സന്തോഷമുണ്ട് ഇവിടെ എത്താൻ പറ്റിയെന്ന്. Thank you so much.